ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദശകം 1 ശ്ലോകം 5 പഠിച്ചു. ഇന്ന് ആറാം ശ്ലോകത്തിലേക്ക് പോകാം. ആറാം ശ്ലോകം ചൊല്ലാൻ പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ദശകം 1 ശ്ലോകം 6. തത്തേ പ്രത്യഗ്രധാരാ ധരലളിതകളാ ആവലി കേളികാരം ലാവണ്യസൈകസാരം സുകൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃത സെന്ദസന്തോഹമന്ദ സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. ആറാം ശ്ലോകം ഓരോ പദങ്ങളായി വായിക്കുന്നത് ശ്രദ്ധിക്കുക. തത് പ്ലസ് തേ പ്രത്യഗ്ര ധാരാധര ലളിതകളാ ആവലി കേളികാരം ലാവണ്യസ്യ പ്ലസ് ഏകസാരം സുകൃതി ജനദൃശാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീ നിശങ്ക ലീലാ നിലയനം സഞ്ചിന്തകാനാം അന്തഃ അമൃത സെന്ത സന്തോഹം സിഞ്ചത് വപുഃ പ്ലസ് അനുകലയേ. ഒന്നുകൂടെ വായിക്കാം. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളാ ആവലി കേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃത സെന്ദസന്തോഹമന്ദ സിഞ്ചത് സഞ്ചിന്തകാനാം ബബരനുകലയേ മാരുതാഗാരനാഥ. ഇനി അർത്ഥം നോക്കാം. പ്രത്യഗ്ര പുതിയ, ധാരാധര മേഘത്തിന്റെ, ലളിത മനോഹരം, കളായാം കായാമ്പൂ, ആവലി സമൂഹം കൂട്ടം എന്നൊക്കെ പറയാം. എന്നാൽ നമുക്ക് ഈ സന്ദർഭത്തിൽ ഇവിടെ നമുക്ക് കൂട്ടം എന്നെടുക്കാം. ആവലി കൂട്ടം. കേളീകാരം കളിക്കുക, ലാവണ്യസ സൗന്ദര്യത്തിന്റെ, ഏകസാരം ഒറ്റ സത്തായി, സൗന്ദര്യം എല്ലാം ഒന്നിച്ചു കൂടി എന്നുള്ള അർത്ഥത്തിലാണ്. സുകൃതി സുകൃതം ചെയ്ത, ജനദൃശാം ജനങ്ങളുടെ കണ്ണുകൾക്ക്, പൂർണ്ണ പുണ്യാവതാരം എല്ലാം ചേർന്ന പുണ്യാവതാരം ഭഗവാൻ.
ലക്ഷ്മി ലക്ഷ്മി ദേവി, നിശങ്ക ആശങ്ക കൂടാതെ, ഒരു കൂസലും കൂടാതെ, ലീല കളിയാടാനുള്ള, നിലയനം നിലയനം വാസസ്ഥലം മന്ദിരം എന്നൊക്കെ പറയാം. സഞ്ചിന്തകാനാം ധ്യാനിക്കുന്നവർക്ക്, അന്തഃ ഉള്ളിൽ, അമൃത സെന്ത സന്തോഹം അമൃതത്തിന്റെ ഒഴുക്കിന്റെ കൂട്ടം, സിഞ്ചത് വർഷിക്കുന്നത്, തത് തേ പരിശുദ്ധമായ, വപുഹു ശരീരം, അനുകലയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു. ഇത്രയുമാണ് അർത്ഥം. ഇനി നമുക്ക് വ്യാഖ്യാനം നോക്കാം. പുതിയ കാർമേഘത്തിന്റെയും ഭംഗിയാർന്ന കായാമ്പൂവിന്റെയും കൂട്ടം കളിയാടും പോലെ ഈ മനോഹാരിത എല്ലാം ഒത്തുചേർന്ന് ഒറ്റ സത്തായി കാർമേഘവർണ്ണനായി ഭഗവാൻ സൗന്ദര്യത്തോടെ അവതരിച്ചു. ഈ കാഴ്ച സുകൃതം ചെയ്ത പുണ്യാത്മാക്കളുടെ കണ്ണിന് ആനന്ദം നൽകുന്നതാണ്. അവർ ചെയ്ത പുണ്യമെന്നല്ലാതെ നമുക്കെന്ത് പറയാൻ സാധിക്കും? ലക്ഷ്മി ദേവിക്ക് യാതൊരു മടിയും കൂടാതെ കളിക്കുവാനുള്ള സ്ഥലമാണല്ലോ ഭഗവാനെ അങ്ങയുടെ ശരീരം. അതായത് ഭഗവാന്റെ പത്നിയായ ലക്ഷ്മി ദേവി സത്വഗുണം നിറഞ്ഞതും ഐശ്വര്യം, സമ്പത്ത് ഇവയെല്ലാം ഒത്തുചേർന്നതുമാണ്. ആകയാൽ ഭഗവാന്റെ ഹൃദയത്തിൽ, അതായത് ഭഗവാന്റെ മാറിടത്തിൽ ദേവി വസിക്കുന്നു. ധ്യാന നിമഗ്നരായിരിക്കുന്ന ഭക്തരുടെ ഉള്ളിൽ അമൃതധാര ചൊരിയുന്നതുമായ അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിച്ചു കൊള്ളുന്നു എന്ന് മേൽപ്പത്തൂർ പറയുന്നു. അതായത് ഭഗവാനെ അങ്ങ് ശുദ്ധ സത്വഗുണം നിറഞ്ഞ ബ്രഹ്മം തന്നെയാണ് എന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. ഇതാണ് ആറാം ശ്ലോകത്തിന്റെ സാരാംശം. ശ്ലോകം ഒന്നുകൂടെ വായിക്കാം.
തത്തേ പ്രത്യഗ്രധാരാ ധരലളിതകളാ ആവലി കേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമമൃതാ സെന്ദസന്തോഹമന്ദ സിഞ്ചത്സംചിന്തകാനാം ബബരനുകലയേ മാരുതാഗാരനാഥ.
എല്ലാവരും നല്ലതുപോലെ വായിച്ച് പഠിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ ഏഴാം ശ്ലോകം നമുക്ക് പഠിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.